അപ്പോഴേ Ponnusvlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പിന്നെ വൈകുന്നേരമായി, ഇന്ന് പള്ളിയൊന്നുമില്ല. അപ്പം പിന്നെ മോളും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ടൗണിലൊക്കെ പോയിട്ട് വരാം. എനിക്ക് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചേ. ബാക്കി വഴിയെ കാണാം. നമ്മുടെ ഭാഗത്തുള്ള മൊസാണ്ട ചെടി നിറച്ചും പൂക്കളാണ് കേട്ടോ. അതെപ്പോഴും നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഇതിൻ്റെ പേരെന്നാന്നറിയത്തില്ല കേട്ടോ. സൗണ്ട് ഉണ്ടോന്നറിയില്ലേ വീഡിയോയ്ക്ക്.
ആണ്ടേ. ഇത് നമ്മുടെ സ്കൂളിനടുത്തുള്ള ഒരു ലാബാണ് കേട്ടോ ഇത്.
അതെ,
ലബോറട്ടറി.
ഇത് നമ്മുടെ നാട്ടിലെ താണയ്ക്ക് സിഗ്നലിൻ്റെ അവിടെ കേട്ടോ. കണ്ണൂർ ബസ് വരുന്നത് നോക്കിയിട്ട് നിൽക്കുന്നത്, അതായത് ബസ് സ്റ്റാൻഡ് ബസ് നോക്കുമ്പോൾ ഒന്നും വരുന്നില്ല ഗൈസ്. ആവശ്യത്തിനൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മളിപ്പോൾ അവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ ഒരു ലബോറട്ടറീൻ്റെ ഇത്, അത് പിന്നെ സ്കാനിങ് ഉൾപ്പെടെ 10% മുതൽ 30% വരെ കിഴിവിൽ അവർ സർക്കാർ കിഴിവുകളിൽ ചെയ്യുന്ന ടെസ്റ്റുകളാട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപകാരപ്പെടുമെങ്കിൽ നോക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് കാണിച്ചു തന്നാണേ.
അങ്ങനെ ഗൈസ് നമ്മൾ ബസ്സിൽ കയറി കേട്ടോ.
അതെ,
ഇനി നമ്മള്
ബസ്സിൽ പോകുന്നത് ഒരു കാഴ്ച തന്നെയല്ലേ, ഒരു സുഖമുള്ളതാ കേട്ടോ ബസ്സിൽ പോകുന്ന യാത്രകള്.
അപ്പം ഇനി പുതിയ ബസ് സ്റ്റാൻഡ് എത്തിയിട്ട് കാണാം.
കാണാം. മലബാർ ഗോൾഡിന്റെ അടുത്തെത്തി ഗൈസ്. പുതിയ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് അടുക്കാനായി. ബസ്സിൽ പോകുന്നത് ഒരു പ്രത്യേക ഫീലാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ് ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്കതിനുള്ള സമയവും സൗകര്യമൊക്കെ ഒത്തു വരണം എന്ന് പറഞ്ഞില്ലേ. ഞാൻ എത്ര ഇതാണെങ്കിലും പരമാവധി ബസ്സിൽ പോകാൻ തന്നെ ശ്രമിക്കാറ് എപ്പോഴും. വണ്ടിയിൽ പോകുന്നതിനേക്കാളും നല്ലത്, കാറിൽ പോകുന്നതിനേക്കാളും നല്ലത് ബസ്സിൽ നമ്മൾ പേടിയൊന്നും ഇല്ലാണ്ട് യാത്ര ചെയ്യാം. സ്വയം ഡ്രൈവ് ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലെത്തി. പിന്നെ ഈ ബസ് സ്റ്റാൻഡിൽ നല്ല റോള് കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി റോള് കിട്ടുന്നത്. അപ്പം അതെവിടെയാണെന്ന് തപ്പി കണ്ടുപിടിക്കണം. നമ്മൾ ബസ് ഇറങ്ങി ഗൈസ്, പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ഇനിയാണ് നമ്മളുടെ അംഗം. നമുക്കിവിടെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഒന്ന്, നമുക്ക് സ്റ്റുഡിയോയിൽ പോകണം. രണ്ട്, നമുക്ക് റോളും തപ്പി പോകണം. അപ്പം നമുക്ക് അപ്പുറത്ത് കടക്കുന്നതായിരിക്കും നല്ല, അല്ലെ അടയാവും.
അങ്ങനെ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ബേക്കറിയും ചായപ്പീടിയും ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
ജനത്തിരക്കും
നല്ല തിരക്കുമുണ്ട്. ഇനി
വീട്ടിലെ ഭാഗ്യക്കുറികൾ ഐശ്വര്യമായി വാങ്ങും.
ഫോട്ടോ ഒന്ന് ഫ്രെയിം ചെയ്യാനുണ്ട്. നമ്മൾ സ്റ്റുഡിയോയിൽ ഒരു ഫ്രെയിം ഉണ്ട്, ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ഒന്ന് ഫ്രെയിം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ആള് സംസാരിക്കൂലേ, കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ തന്നെ കേട്ടോ. തമ്പുരാൻ ഓരോരുത്തർക്കും ഓരോ കുറവ് കൊടുക്കുന്നേ. നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിട്ട് നോക്കി, പല കളറിലുള്ള നക്ഷത്രങ്ങൾ. ഇത് രസമല്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ നക്ഷത്രങ്ങളൊക്കെ തൂക്കുന്നതിനൊക്കെ. പക്ഷേങ്കിൽ എന്താ പറ്റുക, നമ്മുടെ എല്ലാവർക്കും ഒരുപോലെ നക്ഷത്രമൊന്നും തൂക്കാൻ പറ്റൂലല്ലോ. നമുക്ക് കണ്ട് ആസ്വദിക്കാം, അത്ര.
അങ്ങനെ നമ്മൾ ഫോട്ടോ ആക്കി എടുത്തു ഗൈസ്. അതിന്റെ ഉള്ളിലുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എത്ര ഉള്ളതെന്നൊക്കെ നല്ല രസമില്ലേ? ഇവിടുന്ന് വന്നെ
ഇല്ല.
നല്ല രസമുണ്ട് ഇത് അല്ലേ?
അപ്പൊ എല്ലാരും ക്രിസ്മസിന് ഇതൊക്കെ വാങ്ങി അടിച്ചു പൊളിക്കും അല്ലേ?
ആ,
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന്റെ ബാക്കി വീഡിയോ ഇനി വരും കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് എടുത്ത് ലെങ്ത് കൂട്ടിയിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് 5 മിനിറ്റുള്ള വീഡിയോ ഇടാം, അതാ നിങ്ങൾക്ക് കാണാനും കൂടി എളുപ്പം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.
സന്ധിക്കും വരെ.